അപ്പോൾ നമ്മൾ ഒരു സ്റ്റോറേജ് റൂമിൽ നിന്ന് സംഭവം നൊത്തോലിയാണെങ്കിൽ മുകളിലോട്ട് കൊണ്ടുവരുന്നതാണ്. നൊത്തോലിയാണ് കൂടുതലുള്ളത് അല്ലേ? നൊത്തോലി ഇതാ ഇതുപോലെ ഇതാ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പം നിൽക്കുന്ന ഈ വള്ളത്തിൽ ആക്ച്വലി നൊത്തോലിയാണ്, വള്ളമല്ല ബോട്ടിൽ നൊത്തോലിയാണ് ആക്ച്വലി കൂടുതലായിട്ടുള്ളത്. ഈ സൈഡിൽ ഈ ഒരു ഈ ഒരു ബോട്ടിൻ്റെ വിശേഷങ്ങൾ കാണിച്ചത്. ഈ ഒരു സൈഡിലേക്കാണെങ്കിൽ നൊത്തോലിയൊക്കെ ആണെങ്കിൽ ഇതാ സംഭവം ഇവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് സെപ്പറേറ്റ് ചെയ്യും. ഇവിടെ ചാളയും അയിലയൊക്കെയാണ് കൂടുതലായിട്ടും ഇതിലുള്ളത്. പിന്നെ അപ്പുറത്തെ ബോട്ടിൽ നിന്ന് ഇതുപോലെ മീൻ ഇങ്ങോട്ട് സംഭവം കൊണ്ടുവരും. അതുപോലെ തന്നെ ഇപ്പുറത്തു നിന്ന് അപ്പുറത്തു നിന്നൊക്കെ ആണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് നേരെ നീണ്ടകരയിലോട്ട് കൊണ്ടുപോകുന്നതാണ്. നീണ്ടകര ആ ഒരു ഹാർബറിലോട്ട് പോകുന്നതാണ്. ഈ ഒരു സൈഡിലൊക്കെ ആണെങ്കിൽ മീനൊക്കെ ഇഷ്ടംപോലെ വെച്ചിട്ടുണ്ട്. നമ്മൾ നിൽക്കുന്ന ഈ ഒരു ബോട്ടിലെ വിശേഷങ്ങളാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇത് നമ്മുടെ സ്രാങ്കൊക്കെ നിൽക്കുന്ന ആ ഒരു സ്പേസ്. ഓക്കെ, അപ്പോൾ കുളിക്കാനും കുടിക്കാനൊക്കെ ഇതുപോലുള്ള സിൻടെക്സിൻ്റെ ടാങ്കുകളിലൊക്കെയാണ് ഉള്ളത്. അതുകൂടാതെ തന്നെ മീനൊക്കെ പിടിച്ചു വയ്ക്കാനും വേണ്ടി ടാങ്കും വലയും കയറും എല്ലാ സംഭവങ്ങളും നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. ഗ്യാസ് കുറ്റിയൊക്കെ ഇവിടെ ഉണ്ട്. നമ്മുടെ ഈ ഒരു ബോട്ടിൻ്റെ പേര് വന്നത് സബിൻ സിബിൻ, സബിൻ സിബിൻ എന്നാണ് ഈ ഒരു ബോട്ടിൻ്റെ പേര് വരുന്നത്. ഓക്കെ, ഇവിടെ സ്റ്റോർ റൂമിൽ നിന്ന് ഇതുപോലെ നൊത്തോലിയാണെങ്കിൽ മുകളിലോട്ട് കൊണ്ടുവരുന്നതാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ സ്റ്റോർ റൂമിൻ്റെ അകത്തോട്ട് ഇപ്പം കയറും. നൊത്തോലി ഇതുപോലെ സംഭവം എടുക്കുന്നു. അവിടെ നിന്ന് വാഷ് ചെയ്തതിന് ശേഷം തൊട്ടപ്പുറത്ത് സംഭവം ലേലത്തിന് കൊണ്ടുപോകുന്ന വിശ്വാസമാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അണ്ണാ, ഇതിൽ എന്തൊക്കെ ഉണ്ട്? നൊത്തോലിയല്ലേ വേറെ എന്തൊക്കെ ഉണ്ട് മീന്? നൊത്തോലിയാണല്ലേ? നൊത്തോലിയാണ് ഇതിൽ സംഭവം കൂടുതലായിട്ടുള്ളതെന്നാണ് പറയുന്നത്. ഈ സ്റ്റോറേജ് റൂമിൻ്റെ അകത്തോട്ടൊന്ന് ഇറങ്ങുകയാണ്. സ്റ്റോറേജ് റൂമിൻ്റെ അകത്തോട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ നമ്മളിതാ സ്റ്റോർ റൂമിൽ ഇതാ ഈ ഒരു സൈഡ് വഴിയാണ് നമ്മൾ ഇറങ്ങി വന്നത് കേട്ടോ. സൈഡ് വഴി ഇറങ്ങി വന്ന് ഇതാ ഇവിടെ ഒരു അണ്ണൻ നിൽപ്പുണ്ട്. അതുകൂടെ വേറെ കുറേ അണ്ണന്മാരുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റോർ റൂം ഇതാ ഇതാണ് ആക്ച്വലി സ്റ്റോറേജ് റൂം. ഐസ് സംഭവങ്ങളൊക്കെ കാണും. ഇപ്പുറത്തെ സൈഡിൽ ഒക്കെ സ്റ്റോർ റൂമുണ്ട്. ഈ ഒരു സൈഡിലേക്കാണ് ഇതിൽ സംഭവം.
ഐസുകൾ കാണിക്കണോ?
ഇതിലൊക്കെയാണ് ആക്ച്വലി നൊത്തോലിയാണ് കൂടുതലായിട്ടും ഈ ഒരു ബോട്ടിലെ സ്റ്റോറേജ് റൂമിലാണെങ്കിൽ ഉള്ളത്. അപ്പോൾ ഓൾമോസ്റ്റ് സംഭവം എല്ലാം ഫിനിഷായിട്ടുണ്ട്. ഇവിടെ നിന്ന് അപ്പുറത്തും അപ്പുറത്തും ഉണ്ടല്ലേ ഇതിന്റെ ബാക്കിൽ?
ആ ഡോറാ.
അത് ഡോറാണോ? അപ്പുറത്തെ സ്റ്റോറേജ് ഇല്ല ഇല്ല.
ആ ഡോറ് ഐസ് പോലെ ഐസ് കളി.
ഓ, അപ്പുറത്തെ ഒരു സ്റ്റോറേജ് ഉണ്ട്. അവിടെ ഐസാണ് കൂടുതലായിട്ട്. മീൻ കൂടുതലായിട്ട് കിട്ടുകയാണെങ്കിൽ അവിടെ നിന്ന് ഐസ് എടുക്കും അല്ലേ? അപ്പോൾ അണ്ണനാണെങ്കിൽ ഇതാ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നുണ്ട്. ആ ഈ ഒരു സംഭവം അവിടെ ജസ്റ്റ് ഒന്ന് നോക്കട്ടെ. എന്താ ഐസ് സംഭവം എന്താ കണ്ടേ, ഒരു സൈഡിൽ ഫുള്ളും മൊത്തം ഐസാണ് കണ്ട.
ഓക്കെ, അതിനുശേഷം ഇതിൽ നൊത്തോലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കൂടുതലായിട്ടും?
ആ, നൂറ്റൊരാൾ.
നൊത്തോലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ? ഓക്കെ, അപ്പോൾ നൊത്തോലി ഓൾമോസ്റ്റ് സംഭവങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. വല ഒക്കെയാണ് ഇത് അവിടെ ഇരിപ്പുണ്ട്. സ്റ്റോറേജ് റൂം നോക്കി, ഇതിൽ ഐസും മീനും കൂടെ ഇടും. ഓക്കെ, ഇനി കുറച്ചും കൂടെ നൊത്തോലിയേ ഉള്ളൂ. അത്രയും നൊത്തോലിയും കൂടെ എടുത്തു കഴിഞ്ഞതിന് ശേഷം ബോട്ട് ബോട്ടിൻ്റെ പാടമൊഴുക്കി പോകും. ഇവിടെ നിന്ന് എടുത്തിട്ട് വേണം മുകളിലോട്ട് പോകാൻ. കാരണം ഈ വലിയ ബോട്ടിലൊക്കെ ആണെങ്കിലേ ഒരു മാസത്തിൽ എത്ര പ്രാവശ്യമൊക്കെ പോകാറുണ്ട്?
ഒരു മാസത്തിൽ നമ്മൾ
ആ
നാല് ടൺ മൂന്ന് ടൺ അടിക്കും.
നാല് മൂന്ന് ടേണൊക്കെ അടിക്കും.
മൂന്ന് ടേണൊക്കെ അടിക്കും. അപ്പൊ വലിയ മീനൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു മാസം ആ ഒറ്റ ടേണിൽ നിൽക്കുമോ?
ഇല്ല,
ഇല്ല.
വലിയ മീനൊക്കെ കിട്ടണമെങ്കിൽ വിൽക്കാൻ
ഏ
കയറും.
ഓ ആ ഓക്കെ ഓക്കെ ഓക്കെ.
നമ്മളെ
ക്യാമറ
അപ്പോൾ സാധാരണ വലിയ നല്ല വലിയ മീനൊക്കെ കിട്ടിയിട്ടുണ്ടോ? ഈ ബോട്ടിൽ നല്ല വലുതൊക്കെ കയറാറുണ്ടോ?
ഇല്ല, കിട്ടുന്നുണ്ട് നമുക്ക്. ആ, കിട്ടുന്നുണ്ട്.
എത്ര കിലോമീറ്റർ വരെ മാക്സിമം ഇത് ഉള്ളിലോട്ട് പോകും?
മാക്സിമം നമ്മൾ പോകുന്നത് കിലോമീറ്റർ അല്ല, ഞങ്ങൾ
മൈൽസ് ആണ്, മൈൽ മൈൽ കണക്കാണ്.
മൈലേജ്
മൈല്.
എത്ര മൈൽ വരെ മാക്സിമം പോകാറുണ്ട് ഉള്ളിലോട്ട്?
ഞങ്ങൾ മുപ്പത്തഞ്ച് നോട്ടിക്കൽ വരെയൊക്കെ പോകും.
മുപ്പത്തഞ്ച് നോട്ടിക്കൽ.
നോട്ടിക്കലാണ്.
മുപ്പത്തഞ്ച് നോട്ടിക്കൽ എത്ര കിലോമീറ്റർ വരും?
ദൂരം കിഴക്കോട്ടായാലും പടിഞ്ഞാട്ടായാലും
ഇങ്ങോട്ട് മൈലേജൊക്കെ കൂടുതലാണ്.
കൂടുതലാണ് അല്ലേ?
കൂടുതലാണ്.
ഓക്കെ, മുപ്പത്തഞ്ച് നോട്ടിക്കൽ മൈൽ വരെ പോകുന്ന ഒരു ബോട്ടാണ്. ബോട്ടിന്റെ പേര് ജോണാ I M S അല്ലേ?
I M S.
ഓക്കെ. നൊത്തോലി ഇതാ സംഭവം ഇതാ ഇവിടെ നിന്ന് സംഭവം നമ്മൾ എടുക്കുന്ന ഈ ഒരു കുട്ടയിലാണ് സംഭവം എടുത്തിട്ട് നമുക്ക് നേരെ ഇതിലേ കൂടെ മുകളിലോട്ട് കയറ്റുന്നതാണ് സാധാരണ ചെയ്യുന്നത്. എന്താ പറയുക, ഇതുപോലെ ഇഷ്ടംപോലെ ചെറിയ ചെറിയ വള്ളങ്ങൾ വരും. വള്ളത്തിൽ മീൻ കാണും. ഇതിൽ ചാളയാണ് കൂടുതലായിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് അപ്പുറ സൈഡിൽ കൊണ്ട് ലേലത്തിന് കൊണ്ടുപോകും. ഇതിൽ ഇതേപോലെ നൊത്തോലിയും ചാളയാണുള്ളത്.